സുഹൃത്തുക്കൾ, എന്ന് നമ്മൾ വന്നിരിക്കുന്ന Tata Tiago full option വെഹിക്കിളായിട്ടാണ് വന്നിരിക്കുന്നത്. കറക്റ്റ് കമ്പനി സർവീസ് ആണ്. നാല് പുത്തൻ പുതിയ ടയർ, അതും യോക്കോഹാമന്റെ ടയർ, പുതിയ ബാറ്ററി, പുതിയ ഇൻഷുറൻസ്. കിലോമീറ്റർ എൺപത്തിനാലായിരത്തിൽ സർവീസ് കഴിഞ്ഞ വണ്ടിയാണ്. കറക്റ്റ് മെയിന്റനൻസ് ചെയ്യുന്ന വണ്ടിയാണ്. ചോദിക്കുന്ന വില നാല് ലക്ഷത്തി പത്തായിരം രൂപ. കാര്യമായിട്ട് നമ്മൾ എന്താ കുറച്ച് കൊടുക്കുക. ആവശ്യക്കാരുണ്ട് താഴെ കാണുന്ന നമ്പർ പെട്ടെന്ന് വിളിച്ചോളൂ.